Hi friends, welcome to another vlog. ഇന്ന് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് വന്നൊരു കമൻറ്റാണ്. വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ എങ്ങനെ ഈ നെഗറ്റീവ് പീപ്പിൾസൊക്കെ അവോയ്ഡ് ചെയ്യാം, അപ്പോൾ ഞാനെങ്ങനെ അവോയ്ഡ് ചെയ്തത്, ഞാനെങ്ങനെ ഓവർകം ചെയ്ത് തന്നെ, അതിനൊക്കെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ആദ്യം PSC ഒക്കെ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആവേശമല്ലേ, ആ PSC പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും, ആ ഉടനെ ഗവൺമെൻറ് ജോലിക്ക് പോവാം, അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ഞാനും PSCയിലോട്ട് പോയത്. ഞാൻ എപ്പോഴാണ് PSC പഠിക്കാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ എൻ്റെ +2 കഴിഞ്ഞതും. +2 കഴിഞ്ഞ് ഒരു 3-4 മാസം വീട്ടിലിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ സ്കൂളൊക്കെ തുടങ്ങത്തില്ലേ, ആ സമയമൊക്കെ ആകുമ്പോൾ ഒരു ജൂണിലൊക്കെ ആകുമ്പോൾ ജൂലൈ 2-ാം തീയതി അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് PSC ക്ലാസ്സിലോട്ട് പോകുന്നത്. 17 വയസ്സ്, പകുതി 18 വയസ്സാകാൻ ഇനി 2 മാസമേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ എൻ്റെ ട്യൂഷൻ പഠിക്കുന്ന ചേച്ചി, പിന്നെ എൻ്റെ വീട്ടിലെ ചേട്ടൻ, ഇവരൊക്കെ PSCയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെ എപ്പോഴും എന്നോട് PSCനെ കുറിച്ച് ഇങ്ങനെ പറയും. അപ്പോൾ എനിക്ക് അപ്പം തന്നെ ഒരു ചെറിയൊരു ആഗ്രഹമാണ്. ഞാൻ +2 ഒക്കെ പഠിക്കുമ്പോൾ എൻ്റെ ചേട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ആ ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ സിമ്പിൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നടന്നാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞപ്പോൾ PSC ശരി, PSC തന്നെ പഠിക്കാം, അപ്പോൾ പെട്ടെന്ന് ജോലിയാകും, ഡിഗ്രിക്കൊന്നും പോകണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പോയി PSC ചേർന്നു. അപ്പോൾ PSC ചേർന്നിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു 6-7 മാസം ഒരു കുഴപ്പമില്ലായിരുന്നു. പോവുക, പഠിക്കുക, തിരിച്ച് വരിക. അപ്പോൾ ക്ലാസ്സിലൊക്കെ ടെസ്റ്റ് ഇടുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ആദ്യം കുഴപ്പമില്ലായിരുന്നു പോകുമ്പോഴൊക്കെ. പിന്നെ ഇടയ്ക്കൊക്കെ ആകുമ്പോൾ മാർക്കെല്ലാം കുറയും. പിന്നെ അതൊന്നും മൈൻഡ് വയ്ക്കത്തില്ല, നമ്മുടെ ഏജല്ലേ, അപ്പം ഞാനതൊന്നും മൈൻഡ് വയ്ക്കത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാളാകുമ്പോൾ നമ്മുടെ നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങി, നീ എന്താ ഡിഗ്രി പോകാത്തത്, എന്തിനാ PSC പോകുന്നത്, PSC ഒക്കെ പോയിട്ട് വല്ല കാര്യമുണ്ടോ, അവിടെ 5-6 വർഷം പഠിച്ച ആൾക്കാർക്ക് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല, നീയൊക്കെ പോയി പഠിച്ചാൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച്, നമുക്കിങ്ങനെ വലിയവരൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. എനിക്ക് അപ്പോൾ എന്നോട് പറയുമ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു. കുറേ പേരങ്ങനെ പറഞ്ഞു. പിന്നെ അതുപോലെ നമ്മളൊരു ഫാമിലി ഫങ്ഷന് പോയാലും പുറത്തെവിടെയെങ്കിലും പോയാലും ആദ്യം ചോദിക്കുന്നത് എന്താ പഠിക്കുന്നത്, കുട്ടി എന്താ പഠിക്കുന്നത്, ഇതാ ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് PSC പഠിക്കുകയെന്ന് പറഞ്ഞാൽ അയ്യോ അതൊക്കെ എന്തിനാ പഠിക്കുന്നത്, അതൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ ഒരു യൂസും ഇല്ല, പഠിച്ചവർക്ക് തന്നെ ജോലി കിട്ടാതിരിക്കുവാ, നീയൊക്കെ എന്തിനാ ഈ കോളേജ് നിർത്തിയിട്ട് നീയൊക്കെ എന്തിനാ പോകുന്നത്, മര്യാദയ്ക്ക് കോളേജിൽ പോയിക്കോ, അടുത്ത വർഷം തൊട്ട് കോളേജിൽ പോയിക്കോ, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു ആദ്യം.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അപ്പം നമുക്ക് പേടി, ഉള്ളിൽ ഭയങ്കര പേടിയായി, കിട്ടുമോ കിട്ടത്തില്ലേ. അപ്പോൾ വീട്ടുകാരോടൊക്കെ വന്ന് ഞാൻ ഭയങ്കര വഴക്കായിരുന്നു. എനിക്കൊന്നും കിട്ടത്തില്ല, ഞാൻ PSC നിർത്താൻ പോവാ, ഞാൻ ഇങ്ങനെ കോളേജിൽ പോവാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ചേച്ചിയും കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ചേട്ടനും കോളേജിൽ പഠിച്ചിട്ട് അവനും PSCയിലോട്ടാണ് വന്നത്. അപ്പോൾ ചേച്ചിയും ചേച്ചി മാത്രം ഡിഗ്രിയൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് നീയും പോവുകയാണെങ്കിൽ തിരിച്ച് PSC തന്നെ വരണം, PSC പഠിച്ചാലേ ജോലിയുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ശരി വീട്ടുകാർ പറയുന്നത് കേൾക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടു. എനിക്കും ഇഷ്ടമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതുപോലെ പുറത്തിറങ്ങി അതുപോലെ എന്താ ഡിഗ്രി പോവാത്തത് അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഡെയിലി വന്ന് കരയും. പിന്നെ കരഞ്ഞ് കരഞ്ഞ് പിന്നെ അവസാനം എൻ്റെ ചേട്ടൻ ആദ്യം പറഞ്ഞ് ഇങ്ങനെ ഡിഗ്രിയൊക്കെ ഉണ്ട്, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഡിഗ്രി ചെയ്യാം, ഡിസ്റ്റൻസിൽ ചെയ്യാം, എക്സാം മാത്രം എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനും കുറേ ആലോചിച്ചു. അപ്പം മറ്റുള്ളവർ ചോദിച്ചാൽ ശരി ഡിഗ്രി എങ്കിലും പഠിക്കാമെന്ന് പറയാമെന്നോർത്തിട്ട് ഞാൻ ആ സമയമുള്ള ഇതിൽ ഞാൻ എടുത്തു. എടുത്തിട്ട് അതാണെങ്കിൽ അതിൻ്റെ അപ്പുറം രണ്ടും കൂടെ തലയിലായി, PSC ആയി ഡിഗ്രി ആയി. അപ്പോൾ എനിക്ക് PSC പുറകോട്ടായി, ഡിഗ്രി അങ്ങനെ നിൽക്കുക. ഡിഗ്രി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാന്ന് വെച്ചാൽ സ്വന്തമായിട്ട് നോട്ടെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഓൺലൈൻ ക്ലാസ്സെന്ന് ഇല്ല, ഞാനെടുത്ത കോഴ്സിന് ഓൺലൈൻ ക്ലാസ് കോഴ്സും ഇല്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ പഠിക്കണം, ഒരു ഐഡിയ ഇല്ല. ബുക്ക് കയ്യിൽ കിട്ടി. ഒരു 6-7 മാസമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ബുക്ക് കയ്യിൽ കിട്ടി. അപ്പോഴാണ് വരുന്നത്. അപ്പം ബുക്കും കയ്യിൽ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് അടുത്താകുമ്പോൾ അസൈൻമെൻറ്റ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അസൈൻമെൻറ്റൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞങ്ങളുടെ എസ്റ്റേറ്റിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ കേൾക്കുന്ന ഡിസ്റ്റൻസ് ഡിഗ്രി. അപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ ചോദിച്ചവരൊക്കെ അതെനിക്കറിയത്തില്ല അറിയത്തില്ലെന്ന് കുറേ പേര് പറഞ്ഞ്, കുറേ പേരോട് ചോദിച്ചിട്ടും അപ്പോൾ ആരും ഒന്നും പറഞ്ഞും തന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് ഈ ഗൂഗിളൊക്കെ തപ്പി അസൈൻമെൻറ്റിൻ്റെ കാര്യമൊക്കെ സെറ്റാക്കി. പിന്നെ അത് എഴുതാൻ അതിൻ്റെ പുറകെ നടന്നു. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ എക്സാം, എന്നിട്ട് ഡിഗ്രിയുടെ അങ്ങനെ നടന്നു. അപ്പോൾ എൻ്റെ PSC പഠനം ഫുള്ള് ഫ്ലോപ്പ്. ഞാൻ PSC തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നാന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റിയില്ലായിരുന്നു ആ സമയം. ഇത് മറ്റുള്ളവരോട് പറഞ്ഞാൽ ഒന്നും അവർക്കൊന്നും മനസ്സിലാകാൻ പോകുന്നതല്ല, പക്ഷെ എനിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. രണ്ടും കൂടെ ആയപ്പോൾ എനിക്ക് നല്ലൊരിതായി, ഇതാണോ ഇതാണോ, ഇതിൻ്റെ പുറകിൽ പോകണോ ഇതിൻ്റെ പുറകിൽ പോകണോ, അങ്ങനെ ഒരവസ്ഥയായി. പിന്നെ ഇതൊക്കെ ഞാൻ നാട്ടുകാർക്ക് വേണ്ടി എടുത്തതാണ്. എനിക്ക് കുഴപ്പമില്ലായിരുന്നു. PSC ക്ലാസ്സിൽ പോകുന്ന പലർക്കും അറിയാം +2 മതി ക്വാളിഫിക്കേഷൻ, പകുതി എക്സാം എഴുതാം, പകുതി എക്സാമിന് ഡിഗ്രി വേണം. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും, പക്ഷെ നാട്ടുകാരെ ബോധിപ്പിക്കണ്ടേ. അങ്ങനെ ഒറ്റ ഇതിൽ ഞാൻ എടുത്തതാണ്. എന്തിനെടുത്തെന്ന്. അപ്പം ഞാൻ ആ സമയം ഞാൻ ഒരു ആവേശത്തിൽ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ തല അങ്ങനെ പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് ചോദിക്കുന്നവരോടൊക്കെ പറയും. എൻ്റെ എക്സാം സെൻറ്റർ കോട്ടയം CMSലായിരുന്നു. അപ്പം ഞാൻ അവിടെയാണ് പഠിക്കുന്നത്. എല്ലാവരോടും അങ്ങനെ കള്ളം പറഞ്ഞിട്ട് നടന്നത്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ആരെങ്കിലും ചോദിക്കും, അപ്പോൾ CMSC കോളേജിൽ പഠിക്കുവാ, ലീവിന് വന്നേക്കുവാ. എന്നാന്ന് വെച്ചാൽ അവർക്കറിയത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് ഞാൻ നടന്നു. എന്നാന്ന് വെച്ചാൽ PSC പഠിക്കുകയെന്ന് പറഞ്ഞാൽ ഫുൾ ഡീമോട്ടിവേഷനാണ്. നെഗറ്റീവെന്ന് വെച്ചാൽ നെഗറ്റീവ്, അങ്ങേ അറ്റത്തെ നെഗറ്റീവാണ്. എക്സാമൊന്നും ഇപ്പോൾ പണ്ട് പോലെ എക്സാമൊന്നും നടക്കത്തില്ല, ഒന്നും കിട്ടത്തില്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അതിൻ്റെ പുറകെ വരും. പക്ഷേ PSC ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ ചേച്ചിമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരിക്കും. അവിടെ പഠിപ്പിക്കുന്ന സാർമാരും കുറച്ച് സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഞാനങ്ങനെ കുറച്ച് നാളങ്ങനെ പിടിച്ച് നിന്നു PSCയിൽ. പിന്നെ അത് കഴിഞ്ഞാകുമ്പോൾ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ജോലി കിട്ടി, അങ്ങ് അവർ പോയി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ പഠിക്കുന്നവരാണ് പിന്നെയും പഠിപ്പിക്കാൻ കയറിയത്. പിന്നെ അതൊക്കെ കാണുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ്സും ഇച്ചിരി എനിക്ക് മടുക്കാൻ തുടങ്ങി. നമുക്ക് അതിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ മടുക്കത്തില്ലേ. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ് നിർത്തി. നിർത്തിയിട്ടാകുമ്പോൾ വീട്ടിൽ ഇരുന്നു. വീട്ടിൽ ഇരിക്കുമ്പോൾ വീട്ടിൽ ഇരുന്ന് പഠിക്കാനായിട്ട് തീരുമാനിച്ചു, തന്നെത്താനെ പഠിച്ചോളാം എന്ന് ആ ഒരു രീതിയിലായി ഞാൻ. അപ്പോൾ വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് പഠിക്കും, പിന്നെ അത് കഴിഞ്ഞ് പഠിക്കാൻ പറ്റത്തില്ല, അങ്ങനെയായിരുന്നു അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞ് ഫോണൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇൻസ്റ്റയൊക്കെ കാണുമ്പോഴാണ് ശരിക്കും സങ്കടം. അയ്യോ, എൻ്റെ ഫ്രണ്ട്സെല്ലാം കോളേജിൽ പോയി ഇങ്ങോട്ട് അടിച്ച് പൊളിച്ച് നടക്കുവാ. ഞാൻ ഇതേ ഈ വീട്ടിൻ്റെ അകത്ത് എൻ്റെ റൂമിൽ ഈ റൂമിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്ന പോലെ. എനിക്ക് ഫോണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫോണിങ്ങനെ കുറച്ച് നേരം യൂട്യൂബ് കാണും, കുറച്ച് നേരം ഇൻസ്റ്റ നോക്കും. ഇൻസ്റ്റ നോക്കിയാൽ ഫുൾ അറിയാമല്ലോ, Onam celebration, Christmas celebration, freshers day, ഇതൊന്നും ഞാൻ ഒന്നിലുമില്ല. ഞാനിത് PSCക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സങ്കടമാണെന്ന് പറഞ്ഞാൽ സങ്കടം. കരയാത്ത ദിവസങ്ങളില്ല ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞ്. ഡെയിലി ഞാൻ കരയും. ആരോട് പറയാനാ? ആർക്ക് പറഞ്ഞാലും ആ ഇതൊക്കെ ഒരു സങ്കടമാണോ, പോട്ടെ അങ്ങനെ പറഞ്ഞിട്ട് അവർ പോവും. പക്ഷെ നമ്മുടെ സങ്കടം നമുക്ക് മാത്രം മനസ്സിലാകത്തുള്ളൂ. ആരോടും പറഞ്ഞത് ബോധിപ്പിക്കാൻ പറ്റത്തില്ല. ആരും നമ്മുടെ സങ്കടം കേട്ട് നിൽക്കാൻ പോലും അവർ റെഡിയാകത്തില്ല. അതുപോലെ എൻ്റെ ഇവിടെ എസ്റ്റേറ്റിൽ പഠിച്ചൊരു ഫ്രണ്ട് കോളേജിലൊക്കെ പോയിട്ട് ലീവിലൊക്കെ വരുമ്പോൾ അവളൊക്കെ പുറത്ത് വെച്ച് കാണുമ്പോൾ അവൾ പറയും അവളുടെ കാര്യങ്ങളൊക്കെ, ഹോസ്റ്റലിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, കോളേജിലെ പരിപാടി അങ്ങനെയായിരുന്നു. അവർക്കൊക്കെ പറയാൻ കുറേ കാര്യങ്ങൾ, എനിക്ക് പറയാൻ PSC അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനായിട്ടൊന്നുമില്ല. നാട്ടുകാരും അതുപോലെ തന്നെ അവരൊക്കെ ഇങ്ങനെ ഒന്നൊന്നും ചോദിക്കാൻ തുടങ്ങി. ഇത്ര വർഷമായില്ലേ PSC പിന്നെ തുടങ്ങിയിട്ട് 3 വർഷമായി, പിന്നെ അപ്പം 3 വർഷമായില്ലേ ഇതുവരെ നിനക്കൊന്നും ജോലി കിട്ടിയില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കാൻ തുടങ്ങി.
ഞാനാകുമ്പോൾ PSC 17 വയസ്സിൽ പോയി ചേർന്നെങ്കിലും നമുക്ക് PSC profile 18 വയസ്സിൽ ഓപ്പണാക്കി. പ്രൊഫൈൽ ഓപ്പണാക്കിയിട്ട് എന്താ കാര്യം, എക്സാംസ് ഒന്നും പെട്ടെന്ന് വന്നില്ല. എൻ്റെ 18 വയസ്സ്, ശ്ശെ, എൻ്റെ 19 വയസ്സ് പകുതി ആകുമ്പോഴാണ് എൻ്റെ എക്സാംസൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ എക്സാം ഒരു വേക്കൻ്റ് ഇല്ലാത്ത എക്സാം, PSC പഠിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങനെ കുറേ വേക്കൻ്റ് ഇല്ലാത്ത എക്സാമൊക്കെ നമ്മൾ ചുമ്മാ പോയി എഴുതും. അങ്ങനെയാണ് ആദ്യത്തെ എൻ്റെ എക്സാം. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചു എങ്ങനെയാണ് പോയി എഴുതണ്ടേ, എനിക്കറിയത്തില്ലല്ലോ, ഞാൻ OMR പോലും കാണാത്ത ആളാണ്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പോയി എക്സാമൊക്കെ എഴുതിയിട്ട് വന്നു. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും എക്സാമിന് വരത്തില്ല. അപ്പോഴാണ് കറക്റ്റ് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്, ഓ എക്സാം ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്നതൊന്നും ഇല്ലെന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് അടുപ്പിച്ച് CPO exam വന്നു, 2024 CPO exam. അതാകുമ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ഞാനൊന്നും പഠിച്ചില്ല, ഞാൻ നിർത്തി, PSC തന്നെ അങ്ങോട്ട് നിർത്തി. അപ്പം ഞാൻ ചുമ്മാ പോയി എഴുതി. ചുമ്മാ പോയി എഴുതിയപ്പോൾ എനിക്ക് നല്ല പാടായിരിക്കുമല്ലോ നമുക്ക് പഠിക്കാതെ. ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം കുറച്ച് കിട്ടി, ബാക്കിയൊന്നും കിട്ടിയില്ല. അപ്പം അതും പോയി. അപ്പോഴാണ് എനിക്ക് ആ എക്സാംസൊക്കെ നമ്മൾ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ നമ്മൾ പഠിക്കുന്നതിലൊന്നും കാര്യമില്ല, എക്സാമിനൊക്കെ വേറെ വേറെ ചോദിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി പയ്യെ പയ്യെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എക്സാംസൊക്കെ വരാൻ തുടങ്ങിയത്. ഒരു 6 മെയിൻ എക്സാം എഴുതി കാണും. അതിൽ ഞാൻ ഒന്നിനു പോലും ശരിക്കും പഠിച്ചില്ല. എൻ്റെ എന്നാന്ന് വെച്ചാൽ എൻ്റെ ഡിഗ്രി അത് സൈഡിലൂടെ പോകുന്നതുകൊണ്ട് മെയിൻ എക്സാംസൊക്കെ ആകുമ്പോൾ എൻ്റെ അസൈൻമെൻറ്റും എൻ്റെ ഡിഗ്രിയുടെ എക്സാമും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ കുഴഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു എക്സാമിനിങ്ങനെ പഠിച്ചില്ല, ശരിക്കും പഠിച്ചില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു എക്സാം എനിക്ക് കിട്ടിയില്ല. അപ്പം PSC ക്ലാസ്സിൽ പോയ പകുതി പേർക്കും ജോലിയായി. ഞാൻ ക്ലാസ് നിർത്തി വീട്ടിലിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ജോലി ആയതുകൊണ്ട് എല്ലാവരും പിന്നെയും ചോദിക്കാൻ തുടങ്ങി, ബാക്കി എല്ലാവർക്കും ആയല്ലോ നിനക്കായില്ലേ, എന്തായി, എന്ത് പറ്റി, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഇവിടെ PSC പഠിക്കാതെ വേറെ എവിടെയും പോയാൽ മതിയായിരുന്നു, ഇപ്പോൾ കണ്ടോ നിൻ്റെ ജീവിതം തന്നെ പോയി, ഇനി ഒന്നും കിട്ടത്തില്ല, അങ്ങനെയൊക്കെ പിന്നെയും പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല വിഷമമായി. ഞാൻ എന്താ പഠിച്ചത്, എങ്ങനെയാണ് പഠിച്ചത്, ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടു, അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് നെഗറ്റീവ് കമൻസൊക്കെ വന്നാൽ നമ്മൾ ആ ദിവസം തന്നെ പോയി, നമുക്കൊന്നും പഠിക്കാൻ പറ്റാതാകും. അങ്ങനെയായിരുന്നു ഞാനും. അതുപോലെ എൻ്റെ ഡിഗ്രിയുടെ സൈഡും കൂടെ പോയി. പിന്നെ എൻ്റെ ഫോണുള്ളത് കൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ അതൊരു സൈഡ്, ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് കുറേ നാളിങ്ങനെ ഒഴിഞ്ഞു മാറിയൊക്കെ ഞാൻ ഓടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ അവരൊക്കെ കാണുമ്പോൾ അവരുടെ ലൈഫും എൻ്റെ ലൈഫും ഇങ്ങനെ കൂടുതൽ ഞാനിങ്ങനെ കമ്പയർ ചെയ്ത് പോകും, ഓവർ തിങ്കിങ്. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാനൊന്നും ഇല്ലാതായിപ്പോയി. അപ്പോൾ വീട്ടിൽ ഇരിക്കും, ഒറ്റയ്ക്കിരിക്കും, കരയും, ഫോണെടുക്കും, കുത്തിയിരിക്കും, പിന്നെ ഇരുന്ന് കരയും, പിന്നെ പഠിക്കാൻ ബുക്കെടുക്കും, പഠിക്കാൻ തോന്നത്തില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞ് നല്ല പാടായിരുന്നു വീട്ടിലിരിക്കുമ്പോൾ. ഞാൻ ഇങ്ങനെ വീട്ടുകാരോടും ഒന്ന് പറഞ്ഞാലും പോട്ടെ, ഏജില്ലല്ലോ, അവർക്ക് ജോലിക്ക് പോയിട്ട് വരുന്നവരോട് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് മനസ്സിലായില്ലെന്ന് വരാം. അച്ഛനും അമ്മയല്ലേ, അപ്പം നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അവർക്ക് നോക്കുമ്പോൾ എന്താ കൊച്ച് പഠിക്കുക അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഉള്ളിൽ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഓർത്താണ് ടെൻഷൻ അടിക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് തോന്നത്തില്ലേ, എന്തായി നമ്മുടെ ജീവിതം ഇങ്ങനെ പോവുമോ, ഒന്നും കിട്ടത്തില്ലേ, ഇത്രയും പഠിച്ചിട്ട് ഒന്നും ആയില്ലേ, അങ്ങനെയൊക്കെ തോന്നത്തില്ലേ. പിന്നെ അതുപോലെ ഞാൻ പുറത്തിറങ്ങി തന്നെ കുറേ നാളായി. ഞാൻ പുറത്തിറങ്ങിയാൽ എല്ലാവരും ചോദിക്കും, ആ ഇങ്ങനത്തെ ഒരാളിവിടെ ഉണ്ടോ, ജീവനോടെ ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങിയാൽ ഫുൾ നെഗറ്റീവ് കമൻസാണ്. അപ്പം നമ്മൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒന്നും കൂടെ തളർന്നു പോവും. അതുപോലെ ഒരു ഫംഗ്ഷനിൽ പോയാലും ആദ്യം ചോദിക്കുന്നത് എന്തായി, എന്താ പഠിക്കുന്നത്, ഇതുവരെ നിനക്ക് പഠിച്ചൊന്നും കിട്ടിയില്ലേ, ആ ചോദ്യമൊക്കെ ആയി. അപ്പം നമ്മളെങ്ങോട്ട് പോകാൻ തന്നെ നമുക്ക് ഒരു വെറുപ്പാവും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാം. ഈ പുറത്ത് ഞങ്ങൾ തുണി അലക്കാനായിട്ട് താഴെ ഒരു തോട്ടിൽ പോയിട്ടാണ് അലക്കുന്നത്. അപ്പോൾ അവിടെ പോയാൽ ഫുൾ ആളെ എനിക്ക് കാണാം. അപ്പോൾ എല്ലാവരും പണിക്ക് പോകുന്ന സമയം നമ്മുടെ അടുത്തിരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവിടെ മാത്രം ഞാൻ പോകത്തില്ല. പിന്നെ കുറേ നാളായിട്ട് വെള്ളം പിടിക്കാനും പോയിട്ടില്ല. ഇങ്ങനെ ആൾക്കാർ എവിടെയൊക്കെ വരുമോ ആ സ്ഥലങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തു. ഒന്നിനും ഞാൻ പോയിട്ടില്ല, ആരെയും കാണാൻ പോലും നിന്നിട്ടില്ല. ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് +2 കഴിഞ്ഞതും എൻ്റെ ഫ്രണ്ട്സ് ആരും എൻ്റെ കൂടെ കോണ്ടാക്റ്റിലൊന്നും ആരുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. അപ്പം ഞാൻ അവരെയൊക്കെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ സ്റ്റോറീസൊക്കെ കാണും. അപ്പം നമ്മളിന്ന് സങ്കടപ്പെടുന്ന അതോടെ നിർത്തും. പിന്നെ അവരുടെ കൂടെ മിണ്ടിപ്പോയാൽ പിന്നെ കൂടുതൽ സങ്കടപ്പെടും. അപ്പം അതുകൊണ്ട് ആരോടും മിണ്ടത്തില്ല. അപ്പം അങ്ങനെയായി. പിന്നെ എനിക്ക് PSC ക്ലാസ്സിൽ പോയപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. ആ ചേച്ചിക്ക് 30 വയസ്സ്. ആ ചേച്ചി മാത്രമേ ഉള്ളൂ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് എൻ്റെ എല്ലാ സങ്കടങ്ങളും ആ ചേച്ചിയോടാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഞാൻ എപ്പോഴൊക്കെ സങ്കടപ്പെടുവോ അപ്പോൾ ആ ചേച്ചീനെ വിളിച്ചിരുന്ന് കരയും. ആ ചേച്ചിയോടാണ് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞ് കരഞ്ഞേക്കുന്നത്. വേറെ ആരോടും എൻ്റെ ഏജിലൊക്കെ ഒരു ഫ്രണ്ട് പോലും എനിക്കില്ല, ആ ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെടുമ്പോൾ ആ ചേച്ചി മാത്രമേ എന്നെ ഫുള്ളായിട്ടിങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളൂ, എല്ലാ കാര്യവും പറഞ്ഞ്. അപ്പോൾ ചേച്ചി മാത്രമേ ഉള്ളൂ എനിക്ക് മോട്ടിവേഷൻ ചെയ്യാനായിട്ട്. ചേച്ചി എപ്പോഴും പറയും, എടി നിന്നെക്കൊണ്ട് പറ്റും, നീ പഠിക്കാത്തതിൻ്റെയാ, നീ എല്ലാം മാറ്റി വെച്ചിട്ടിരുന്ന് പഠിക്ക് എന്ന് പറഞ്ഞ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന എപ്പോഴും ആ ചേച്ചിയും പിന്നെ എൻ്റെ ചേട്ടനും, അവനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ അങ്ങനെ ആൾക്കാരൊക്കെ ഇരുന്ന് അങ്ങനെ അവോയ്ഡ് ചെയ്തു. ഒരു ഫങ്ഷനും ഇപ്പോൾ പോകത്തില്ല.
ഏതെങ്കിലും അത്യാവശ്യമാണെങ്കിൽ പോവും, അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടും പോകത്തില്ല. ടൗണിൽ പോലും പോയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എങ്ങോട്ടും പോയിട്ടില്ല. PSC exam എഴുതാൻ പോവുക, തിരിച്ച് വരിക, പിന്നെ വീട്ടിൽ ഇങ്ങനെ അടഞ്ഞിരിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ ഇരുന്നിരുന്ന് വീട്ടുകാരോട് പോലും ശരിക്കും മിണ്ടാനൊക്കെ നമുക്ക് തോന്നത്തില്ല. പക്ഷേ വീട്ടുകാർ വിചാരിക്കും വേറെ വല്ല പ്രശ്നമൊക്കെ ആയിരിക്കും. പക്ഷേ ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് ആരോടും മിണ്ടാൻ തോന്നത്തില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ തന്നെ എല്ലാം മാറ്റി വെച്ചിട്ട്, ഇത് മാറ്റി വയ്ക്കാൻ കുറേ നാളായി എനിക്കൊക്കെ. പക്ഷെ നമ്മൾ തന്നെ വിചാരിക്കണം, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇങ്ങനെ നമ്മൾ പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ വിചാരിച്ച് നമ്മൾ തന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മാറ്റി നമ്മൾ തന്നെ ഓവർകം ചെയ്ത് വരണം. നമ്മളെ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ നമുക്ക് നന്നായിട്ട് ജീവിച്ച് കാണിക്കണം. ആ ഒരു ചിന്ത മാത്രം ഇരുന്നാൽ മതി. പക്ഷെ ഞാനിങ്ങനെ കുറേ മോട്ടിവേഷനൊക്കെ കേട്ട് ഞാൻ ഭയങ്കര മോട്ടിവേഷനായിട്ടിരുന്ന ആളാണ്. പക്ഷെ ഞാൻ തന്നെ ഇങ്ങനെ ഒന്നൊന്നും പറയുന്നത് കേട്ട് ഞാൻ ഭയങ്കര ഡൗണായിപ്പോയി. ഇപ്പം ഞാൻ പിന്നെയും എല്ലാം ഇങ്ങനെ ഓവർകം ചെയ്ത് പയ്യെ പയ്യെ ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പഠിക്കാനായിട്ട് എനിക്ക് കുറേ നാളായി പഠിച്ചിട്ട് തന്നെ. അപ്പോൾ എനിക്ക് ബേസൊക്കെ കുറച്ചങ്ങനെ മറന്നുപോയി. അപ്പോൾ എനിക്ക് ഇനി ഒന്നും കൂടെ സെറ്റായി വരണം. അപ്പോൾ അതുപോലെ എല്ലാവരും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഓവർകം ചെയ്ത് പഠിക്കാൻ തന്നെ കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതി. നമ്മൾ കുറച്ച് സമയം, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് ആ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ അതുപോലെ വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് മാറ്റി വെച്ചിട്ട് ജോലിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തിട്ട് അത് കഴിഞ്ഞ് നമ്മളിരുന്ന് പഠിക്കണം. പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പം മറ്റുള്ളവരെന്ത് പറയുന്നു അതൊക്കെ നമുക്ക് നോക്കി നിന്നാൽ അവിടെ നിന്ന് പോവും. അങ്ങനെയാണ് ഇത്രയും ദിവസം ഞാൻ നിന്ന് പോയത്. ഇനി മറ്റുള്ളവരെ എന്ത് പറഞ്ഞാലും ഈ ചെവി വാങ്ങിച്ചിട്ട് ഈ ചെവി വഴി വിട്ടേക്കുക, ഇതാണ് നല്ലത്. നമ്മളെ കുറ്റം പറയുന്നവരെ എപ്പോഴും നമ്മളെക്കുറിച്ച് കുറ്റങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. നമുക്ക് ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരെയും നോക്കി നിൽക്കണ്ട. അതുപോലെ കമ്പൈൻ സ്റ്റഡിക്കൊക്കെ ഞാൻ പോയിട്ട് അതുപോലെ പുതിയ ആൾക്കാർ വരുമ്പോൾ നമ്മളങ്ങനെ ഒഴിവാക്കി വിടും. എനിക്ക് കമ്പൈൻ സ്റ്റഡിക്ക് ശരിക്കും ആൾക്കാർ കിട്ടിയിട്ടില്ല, ശരിക്കും പഠിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആരുമില്ല നമുക്ക്. എല്ലാ ജോലി കിട്ടിയവരെല്ലാം പറയും കമ്പൈൻ സ്റ്റഡി ചെയ്യണം, കമ്പൈൻ സ്റ്റഡി ചെയ്യണമെന്ന്. പക്ഷെ കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ നമുക്കിങ്ങനെ നല്ല ആൾക്കാർ കിട്ടണ്ടേ? അപ്പം നമുക്ക് അതും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇനി വീട്ടിൽ ഇരുന്ന് നമ്മുടെ ശ്രമത്തിൽ നമ്മൾ മുന്നോട്ട് വരിക. അതുപോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളെന്തൊക്കെയാണ് ചെയ്യുന്നത് ഇതൊക്കെ മറ്റുള്ളവരോട് പറയാതിരിക്കുക, അത്രയൊക്കെ നല്ലത്. എന്ന് വെച്ചാൽ പറഞ്ഞ് നമുക്ക് കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. ആരും നമുക്ക് സപ്പോർട്ടിന് പോലും നിൽക്കത്തില്ല. അതൊക്കെ കൊണ്ട് ആരോടും ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. കുറച്ച് നാൾ നമ്മൾ തന്നെ നമ്മളെ മാറ്റി വെച്ചിട്ടിരുന്ന് പഠിക്കാം. പഠിച്ച് നമുക്ക് കിട്ടുമെന്നൊരു ഉറപ്പുണ്ട്, അതിലൂടെ അങ്ങനെ മുന്നോട്ട് പോവാം.
ഇത് നമ്മളെടുത്ത തീരുമാനമാണ് വീട്ടിൽ നിന്ന് പഠിക്കണമെന്ന്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അത് നമ്മുടെ കുഴപ്പമാണ്. അപ്പം നമ്മൾ ഉള്ള സമയം ഇനി പാഴാക്കാതെ ഇത് നമുക്ക് പഠിച്ച് നോക്കാം. ഉറപ്പായിട്ടും നമ്മൾ ഇത്രയും കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്കതിൻ്റെ ഫലം കിട്ടിയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിനി പുതിയൊരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി ഇന്നും പഠിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അതും കൂടെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പം മറ്റുള്ളവരെന്ത് പറയുമെന്ന് ഓർത്തിട്ട് നമ്മൾ നമ്മളെ തന്നെ ഡൗൺ ആക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ പൊങ്ങി വരിക. അപ്പം ഞാൻ കുറേ ആദ്യമൊക്കെ ഭയങ്കര മോട്ടിവേഷൻ, കുറേ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കാണും. ആ കാണുന്ന ഒരിതിലേ ഉള്ളൂ മോട്ടിവേഷനൊക്കെ. പിന്നെ അത് കഴിഞ്ഞാകുമ്പോൾ നമ്മൾ ഡൗണായി പോവും. നമുക്കായിട്ട് തോന്നി ഇങ്ങനെ മുന്നോട്ട് വരണം, മറ്റുള്ളവർ പറഞ്ഞിങ്ങനെ വരരുത്. അതാണ് ഞാനൊക്കെ എനിക്ക് തോന്നിയാലേ ഞാൻ പഠിക്കത്തുള്ളൂ, മറ്റൊരാൾ പറഞ്ഞ് ഞാൻ പഠിക്കത്തില്ല. അതെൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. മറ്റുള്ളവർ പടി പടിയെന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കത്തേ ഇല്ല, ബുക്ക് പോലും ഞാൻ തുറക്കത്തില്ല. പക്ഷെ എനിക്കായിട്ട് തോന്നിയാൽ മാത്രം ഞാൻ ബുക്കെടുത്ത് പഠിക്കും. അങ്ങനെ പഠിച്ച് തന്നെ നമുക്ക് ഒരുവിധം പഠിക്കാൻ പറ്റുവാണെങ്കിൽ പിന്നെ നമ്മൾ ഫുൾ ടൈം ഇരുന്ന് പഠിച്ചാൽ നമുക്ക് കുറേയും കൂടെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിട്ട് നമ്മൾ തന്നെ നമ്മുടെ മൈൻഡും നമ്മുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടിരുന്ന് പഠിക്കണം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, നമുക്കറിയാം നമ്മളാരാ, നമുക്കെന്തുകൊണ്ട് നമ്മളെവിടെ പറ്റിപ്പോയി, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം മാറ്റി വെച്ചിട്ട് നമുക്കിരുന്ന് പഠിച്ചാൽ മാത്രം മതി. കുറച്ച് നാൾ ആരെയും കാണാതിരിക്കുക, അതാണ് എനിക്ക് നല്ലതെന്ന് തോന്നുന്നത്. അപ്പോൾ നിങ്ങളും അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ മാത്രം ഇങ്ങനെ അവരുടെ കൂടെ മാത്രം മിണ്ടിയിട്ട് നമ്മുടെ കാര്യം മനസ്സിലാക്കുന്നവരോട് മാത്രം മിണ്ടിയാൽ മതി. വേറെ ആവശ്യമില്ലാത്ത ആൾക്കാരോടൊന്നും മിണ്ടാൻ നിൽക്കണ്ട. കുറച്ച് നാൾ നമ്മളൊന്ന് പഠിച്ച് സെറ്റായാൽ പിന്നെ കുഴപ്പമില്ല. നമ്മളിങ്ങനെ എല്ലാവരോടും മിണ്ടി ഇങ്ങനെ കളിച്ച് നടന്നിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് നാളെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നമുക്കിരിക്കാം. ഞാനിതപ്പം പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ അടയിട്ട കോഴി പോലെ ഇങ്ങനെ വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ കുത്തിയിരിക്കുക. അങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ല, നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങണം. ഇടയ്ക്ക് പറ്റുമ്പോൾ ഞാൻ ഇറങ്ങും. ആൾക്കാരുള്ളപ്പോൾ ഞാൻ കൂടുതൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ അതുകൊണ്ട് വീട്ടിൽ നിന്ന് നമുക്കൊന്ന് പഠിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. മിണ്ടാൻ പോലും ആൾക്കാരില്ലാത്ത ആ ഒരു സ്ഥിതിക്കായി. അച്ഛനും അമ്മ വീട്ടുകാരോട് മിണ്ടും, അത്രേ ഉള്ളൂ. ഫ്രണ്ട്സെന്ന് പറയാൻ എനിക്ക് ആരും ഇല്ല, ആരോടും വിളിക്കത്തുമില്ല മിണ്ടത്തുമില്ല.
അങ്ങനെ ആയിപ്പോയി ഞാൻ. ഇനി കിട്ടത്തുമില്ല. ഇനി നമ്മൾ പുതിയ ഫ്രണ്ട്സിനെ തപ്പിപ്പോകാനുള്ള സമയം നമുക്കില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കും. നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മളെ വിട്ടു പോവും. അത് നമ്മുടെ കുഴപ്പമില്ല, അത് അവരുടെ അവരുടെ ഇത്. അവർക്കൊക്കെ പുതിയ ഫ്രണ്ട്സ് കിട്ടുമ്പോൾ നമ്മളെ വിട്ട് അങ്ങനെ പോവും. അപ്പോൾ നമ്മൾ ആരെയും കുറിച്ചൊന്നും ചിന്തിക്കാതെ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. കുറച്ച് നാളൊന്ന് സെൽഫിഷായിട്ടൊന്ന് നോക്കാം. I mean, ഇങ്ങനെ പഠിക്കുന്ന കാര്യത്തിൽ മാത്രം, ബാക്കി കാര്യത്തിൽ സെൽഫിഷായിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. പഠിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പണിയൊക്കെ മര്യാദയ്ക്കൊന്ന് ചെയ്യുക, മര്യാദയ്ക്കൊന്ന് പഠിക്കുക, ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ആൾക്കാരൊക്കെ ഒന്നും കാണാതിരുന്നാൽ തന്നെ മതി. എന്നൊക്കെ കേൾക്കാത്ത ചോദ്യമില്ല ആരും. എല്ലാം പുറത്തിറങ്ങിയാൽ തന്നെ ഇങ്ങനെയാണ്. അപ്പം നമ്മൾ തന്നെ ഇതൊക്കെ മാറ്റി വയ്ക്കണം. കുറേ കരഞ്ഞിട്ടുണ്ട് ഈ 3 വർഷത്തിൽ. ഞാൻ പഠിച്ചതിനേക്കാളും കരഞ്ഞതാണ് അധികം. അപ്പോൾ ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പം അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുക, ഞാൻ മാത്രം ഇങ്ങനായി. കരഞ്ഞ് കരഞ്ഞ് ഞാനിങ്ങനെ ഈ അവസ്ഥയിലായി. പക്ഷെ അവരൊക്കെ എന്താ, അവരൊക്കെ നന്നായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം എന്തിനാണ് കളയുന്നത്? അവർ പറയും ഒരു ദിവസം 2 ദിവസം ഇങ്ങനെ കാണുമ്പോഴൊക്കെ അവർ പറയും. അത് കഴിഞ്ഞ് അവരുടെ വായ അടച്ചിട്ട് അവരുടെ കാര്യം നോക്കിയിട്ട് അവർ പോവും. അപ്പോൾ നമ്മളും അതുപോലെ ഈ കേട്ടിട്ട് കേൾക്കാതെ പോലെ നിന്നിട്ട് നമ്മുടെ കാര്യം ചെയ്താൽ മതി. മറ്റുള്ളവർ നമ്മളെ മോശം പറയാൻ മാത്രമേ വരത്തുള്ളൂ. പക്ഷെ നമ്മുടെ കാര്യം തിരക്കാൻ ആരും വരത്തില്ല. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പോലും ആരും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മാറ്റി വയ്ക്കുക, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ പയ്യെ പയ്യെ ഓവർകം ചെയ്ത് വരിക, വന്നിരുന്ന് പഠിച്ചാൽ മതി. ഇനി ഞാനും ശരിക്കൊന്നും പഠിച്ചിട്ടില്ല. എനിക്കിത് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ നമുക്ക് അത് തന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കും. ഇപ്പോഴാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സെല്ലാം ഡിഗ്രിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവരുടെ ജീവിതം അങ്ങോട്ട് മാറി. അപ്പം ഞാൻ തുടക്കത്തിൽ എങ്ങനെ നിന്നോ അതുപോലെ തന്നെ ഇപ്പോഴും PSCയിലൊന്നും ആകാതെ ആ പൂജ്യത്തിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നവർ പറയും, പക്ഷേ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരുമില്ല. നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കണം. പക്ഷെ നമ്മൾ പറയുന്നതെല്ലാം ഈസിയാണ്, പക്ഷെ അത് നടത്താനാണ് ഇച്ചിരി പാട്. ഞാനിങ്ങനെ എല്ലാം പറയുകയൊക്കെ ചെയ്യും, പക്ഷെ അത് നടത്തിക്കൊണ്ടുവരാൻ നല്ല പാടാണ്. പക്ഷെ അത് ഇച്ചിരി പാടുപെട്ടാൽ നമുക്ക് ഒന്ന് സെറ്റായി കിട്ടും. എപ്പോഴും ഇതുപോലെയാണ്. ഞാൻ ഇങ്ങനെ തുടങ്ങും, പിന്നെ പെട്ടെന്ന് വെച്ച് നിർത്തും, ഇങ്ങനെ തുടങ്ങും, പെട്ടെന്ന് നിർത്തും. ഇങ്ങനെ എല്ലാവർക്കും പറ്റുന്ന ഇതാണ്. അപ്പോൾ ഇനി കുറച്ച് നാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമുക്കൊന്ന് ഇരുന്ന് പഠിക്കാം. നമ്മൾ സ്വന്തമായിട്ട് തന്നെ പഠിക്കാൻ തീരുമാനിച്ച് പഠിക്കുക. മറ്റുള്ളവർ ഫോഴ്സ് ചെയ്ത് ഒരിക്കലും പഠിക്കല്ല്. മറ്റുള്ളവരുടെ കാര്യം നമ്മൾ തിരക്കാതിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Bye bye. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണേ.